ആ.
അല്ല, നിന്റെ ബോയ് ഫ്രണ്ട് ഒന്ന് ഗിഫ്റ്റ് ചെയ്ത് നിനക്ക്?
അതെന്തോ ലൈറ്റ് എന്തോ മറ്റോ, ഞാൻ അതെടുത്തില്ല.
ബെസ്റ്റ്.
എഫേർട്സ് മാറ്റർ അല്ലേ?
നീ ഒക്കെ അല്ലേ?
ആ, ഒരു ചെറിയ ബ്രേക്കപ്പ് അല്ലേ? ഓക്കെ.
നമ്മൾ ഇഷ്ടപ്പെടുന്ന കുട്ടി നമ്മളില്ലാതെ ജീവിക്കുകയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമം തോന്നും. അതുകൊണ്ട് നീ ഇപ്പൊ ഒന്ന് കരഞ്ഞാലും ഞാനൊന്നും പറയാൻ പോകുന്നില്ല.
வாசமே ஜன்னல் காற்றாகி வா, ஜரிகை பூவாகி வா, மின்னல் மழையாகி வா, உயிரின்
ഇപ്പൊ കുറച്ച് ആശ്വാസമായി ഉണ്ടാവൂല്ലേ?
എന്തിനാ?
നമ്മുടെ വീട് അത്ര വലുതൊന്നുമല്ല, അവിടുത്തെ ശബ്ദം ഇവിടെയും കേൾക്കണം. പ്രായതല്ലേ, ഇങ്ങനെയുള്ള വിഷമങ്ങൾ വരുമ്പോഴാണ് ജീവിതത്തിൽ പഠിക്കുക. പോട്ടെ, വേറെ ആൾ വരും.